നമസ്കാരം, ജ്യോതിഷത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ചോതി നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസഫലമാണ്. ഗ്രഹസംക്രമണങ്ങളുടെ സമഗ്ര വിശകലനം വിശദമായി നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസത്തെ ചോതി നക്ഷത്രക്കാരുടെ ഫലങ്ങൾ നക്ഷത്രത്തിൻ്റെ അധിപനായ രാഹുവിൻ്റെ സ്വാധീനത്തിലും തുലാം രാശിയിലെ പ്രധാന ഗ്രഹങ്ങളുടെ സംക്രമണങ്ങളെ അടിസ്ഥാനമാക്കിയാണ് വിശകലനം ചെയ്യുന്നത്. ഈ മാസം ചോതി നക്ഷത്രക്കാർക്ക് തൊഴിൽപരമായ മുന്നേറ്റങ്ങൾക്ക് സാധ്യതയുള്ള സമയമാണ്. എങ്കിലും പ്രധാന ഗ്രഹങ്ങളുടെ യുതി കാരണം മാനസിക ഊർജം വർദ്ധിക്കുകയും അത് ബന്ധങ്ങളിൽ അഹങ്കാരവും വാദപ്രതിവാദവുമായി പ്രകടമാവുകയും ചെയ്യാനുള്ള സാധ്യത നിലനിൽക്കുന്നു. നയതന്ത്രപരമായും ശ്രദ്ധയോടുള്ള സമീപനം ഈ മാസത്തെ വെല്ലുവിളികളെ അവസരങ്ങളാക്കി മാറ്റാൻ സഹായിക്കും. ഒക്ടോബർ മാസം തൊഴിൽപരമായ സ്വാധീനവും തീരുമാനങ്ങൾ എടുക്കാൻ ഏറ്റവും അനുകൂലമാണ്. കൺസൾട്ടിംഗ്, അധ്യാപനം, നയതന്ത്രം തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരം നേടാൻ സാധിക്കും. ഒക്ടോബർ മൂന്ന് മുതൽ ഇരുപത്തിനാല് വരെ നീളുന്ന ചൊവ്വ ബുധൻ യുതി കാരണം മാനസിക ഊർജം അത്യധികം വർദ്ധിക്കുകയും കാര്യങ്ങൾ വ്യക്തമായി പ്രകടിപ്പിക്കാൻ സാധിക്കുകയൊക്കെ ചെയ്യും. എന്നാൽ ഇത് സംസാരത്തിൽ വാദപ്രതിവാദങ്ങൾക്കും അന്ത്യശാസനങ്ങൾ നൽകുന്നതിനും സാധ്യത നൽകുന്നു. പ്രണയബന്ധങ്ങളിലും ദാമ്പത്യത്തിലും മൊത്തത്തിൽ സന്തോഷകരമായൊരു വർഷമാണ് ഈ ഇരുപത്തഞ്ച്. എങ്കിലും ഒക്ടോബറിൽ അഹംഭാവം ബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഇത് കർശനമായി ഒഴിവാക്കേണ്ടതാണ്. സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് മുതൽ ഒക്ടോബർ പതിമൂന്ന് വരെ ചോതി നക്ഷത്രത്തിൻ്റെ രാഹുവിൻ്റെ സ്വാധീനത്തിൽ സഞ്ചരിക്കുന്നത് അപ്രതീക്ഷിതമായ സംഭവങ്ങൾക്കും ആശയക്കുഴപ്പത്തിനും വഴിയൊരുക്കാം. ഈ കാലയളവിൽ സാമ്പത്തിക കാര്യങ്ങളിൽ ആരോഗ്യത്തിലും അതീവ ശ്രദ്ധ ആവശ്യമാണ്. ഒക്ടോബർ ഇരുപത്തിനാലിന് ശേഷം സൂര്യൻ ചോതിയിൽ പ്രവേശിക്കുമ്പോൾ നയതന്ത്രപരമായ നീക്കങ്ങളും സമാധാനപരമായ ഇടപെടലുകളും വഴി വിജയമുണ്ടാകും. തർക്കങ്ങൾ പരിഹരിക്കുന്നതിനും പൊതുജന പിന്തുണ നേടുന്നതിനും ഈ സമയം ഉചിതമാണ്. ചോതി നക്ഷത്രം ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ പതിനഞ്ചാമത്തേതാണ്. ഇതിൻ്റെ അധിപഗ്രഹമായ രാഹുവിൻ്റെ സ്വാധീനം കാരണം ചോതി നക്ഷത്രക്കാർ സ്വാതന്ത്ര്യം, വഴക്കം, മാറ്റങ്ങളോടുള്ള പൊരുത്തപ്പെടൽ, ചലനം, ശക്തമായ നയതന്ത്രജ്ഞത എന്നിവയുടെ പ്രതീകങ്ങളാണ്. ചോതി നക്ഷത്രത്തിൻ്റെ പ്രത്യേക ശക്തി കാറ്റുപോലെ വിഘടിക്കാനുള്ള കഴിവ് എന്നതാണ്. ഇത് ബുദ്ധിപരമായ കാര്യങ്ങളിൽ വേഗവും വൈദഗ്ധ്യവും നൽകുമെങ്കിലും ചിലപ്പോൾ ചിന്തകൾ ചിതറിപ്പോകാനും ശ്രദ്ധ നഷ്ടപ്പെടാനും കാരണമാകും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ ഏകദേശം പത്തൊമ്പത് സംക്രമണങ്ങൾ നടക്കുന്നുണ്ട്. ഈ മാസം ചോതി നക്ഷത്രക്കാർക്ക് അവരുടെ ബാഹ്യരൂപത്തിലും വ്യക്തിത്വത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ അവസരം നൽകുന്നു. ആകർഷകമായ ഒരു പ്രഭാവലയം ഈ കാലയളവിൽ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ചോതി സ്ഥിതി ചെയ്യുന്ന തുലാം രാശിയിൽ ചൊവ്വ, ബുധൻ, സൂര്യൻ എന്നീ പ്രധാന ഗ്രഹങ്ങളുടെ സംക്രമണമാണ് ഈ മാസത്തെ പ്രധാന സ്വാധീനം. ചൊവ്വ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ ചേർന്നുണ്ടാകുന്ന യുതി, അതായത് ഒക്ടോബർ മൂന്ന് മുതൽ ഇരുപത്തിനാല് വരെ മാസം മുഴുവൻ ചോതി നക്ഷത്രക്കാർക്ക് അത്യധികം ഊർജ്ജസ്വലവും എന്നാൽ ചിലപ്പോൾ പ്രക്ഷുബ്ധവുമായൊരു അനുഭവം നൽകാൻ സാധ്യതയുണ്ട്. ചോതി നക്ഷത്രക്കാരുടെ നയതന്ത്രജ്ഞതയും വഴക്കവും ഈ മാസത്തെ ഗ്രഹസംക്രമണങ്ങളുടെ വെല്ലുവിളികളെ മറികടക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കും.
ചിന്തകളെ വിഘടിപ്പിക്കാനുള്ള സാധ്യതയെ നിയന്ത്രിച്ച് ബുദ്ധിപരമായ തീരുമാനങ്ങളിലേക്ക് എത്തിക്കാൻ ലക്ഷ്യബോധത്തോടെ ശ്രമിക്കേണ്ടത് ഈ മാസത്തെ പ്രധാന കടമയാണ്. ജ്യോതിഷ വിശകലനമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറും ഒക്ടോബറും ചോതി നക്ഷത്രക്കാർക്ക് തൊഴിൽപരമായ സുപ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നതും ഉന്നമനത്തിനും വലിയ അനുകൂലത്തിൻ്റെ കാലമാണ്. കൺസൾട്ടിംഗ്, ഉപദേഷ്ടാവ്, അധ്യാപനം, തത്വചിന്ത തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ ആശയങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും അവരെ സ്വാധീനിക്കുന്നതിനും അംഗീകാരം നേടുന്നതിനും ഈ കാലയളവിൽ എളുപ്പമാകും. ഒക്ടോബർ ഇരുപത്തിനാല് മുതൽ സൂര്യൻ ചോതിയിൽ സഞ്ചരിക്കുന്നതിനാൽ ഒരു ഇടനിലക്കാരനായോ നയതന്ത്രജ്ഞനായോ പ്രവർത്തിക്കാനുള്ള കഴിവുകൾ വർദ്ധിക്കുകയും ഇത് തൊഴിൽപരമായ വിജയത്തിന് കാരണമാവുകയും ചെയ്യും. മൾട്ടിനാഷണൽ കോർപ്പറേഷനുകളിൽ ജോലി ചെയ്യുന്നവർക്ക് സെപ്റ്റംബറിൽ ആരംഭിച്ച വിദേശ യാത്രകൾക്ക് സാധ്യതയുണ്ട്. ഈ മാസം പ്രൊഫഷണൽ വിജയം കൊണ്ടുവരാനും സാധ്യത കാണുന്നുണ്ട്. തൊഴിൽ മേഖലയിലെ വർദ്ധിച്ചു വരുന്ന സ്വാധീനവും സുപ്രധാന തീരുമാനങ്ങൾ എടുക്കാനുള്ള അനുകൂല സമയവും സാമ്പത്തിക ലാഭത്തിലേക്ക് നയിക്കാൻ സാധ്യതയുണ്ട്. ചോതി നക്ഷത്രക്കാർക്ക് ഈ വർഷം വീടിനെ കൂടുതൽ സുഖകരവും ആഡംബരപൂർണ്ണമാക്കാൻ നിക്ഷേപങ്ങൾ നടത്താൻ സാധ്യത കാണുന്നുണ്ട്. വർഷാവസാനത്തോടെ ഒക്ടോബർ ഉൾപ്പെടുന്ന സമയത്താണ് സാമ്പത്തിക കാര്യങ്ങളിൽ ശക്തമായ അച്ചടക്കം പാലിക്കേണ്ടതിൻ്റെ ആവശ്യകത ജ്യോതിഷ വിശകലനത്തിൽ നൽകുന്നുണ്ട്. ചോതി നക്ഷത്രക്കാർ ചെലവുകൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും പുതിയ കടമെടുക്കുന്നത് ഒഴിവാക്കുകയും ചെയ്യേണ്ട സമയം കൂടിയാണ്. ചോതിയുടെ സ്വതസിദ്ധമായ സ്വാതന്ത്ര്യവും ചിന്തകളെ കാറ്റുപോലെ വിഘടിപ്പിക്കാനുള്ള കഴിവും ചിലപ്പോൾ സാമ്പത്തിക കാര്യങ്ങളെ അശ്രദ്ധമായ തീരുമാനത്തിലേക്ക് നയിക്കും. കൂടാതെ സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് മുതൽ ഒക്ടോബർ പതിമൂന്ന് വരെയുള്ള ചൊവ്വയുടെ രാഹു സ്വാധീനത്തിലുള്ള സഞ്ചാരം ഈ സാമ്പത്തിക ചാഞ്ചാട്ടം വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങളിൽ അന്ത്യശാസനങ്ങൾ നൽകുന്നത് ധൃതി പിടിച്ച നിക്ഷേപ തീരുമാനങ്ങൾ എടുക്കുന്നതും ഒഴിവാക്കണം. ചെലവുകൾ നിരീക്ഷിക്കാനുള്ള മുന്നറിയിപ്പ് ഈ ഗ്രഹസ്ഥിതിയുടെ അസ്ഥിരതയെ പ്രതിരോധത്തിലാക്കാനുള്ള ഒരു നിർണായക പ്രതിവിധിയായി കണക്കാക്കണം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം ചോതി നക്ഷത്രക്കാർക്ക് പ്രണയബന്ധങ്ങളിലും ദാമ്പത്യത്തിലും മൊത്തത്തിൽ സന്തോഷകരമായ അനുഭവങ്ങളാണ് നൽകുന്നത്. വിവാഹിതരായവർക്ക് സന്തോഷം ലഭിക്കുകയും ജീവിതത്തിൽ പോസിറ്റീവായ അന്തരീക്ഷം നിലനിൽക്കുകയും ചെയ്യും. ഒക്ടോബറിൽ വ്യക്തിബന്ധങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. അമിതമായ അഹന്ത ബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ളതിനാൽ ഇത് പൂർണ്ണമായി ഒഴിവാക്കണം. ചോതി നക്ഷത്രക്കാരുടെ തൊഴിൽപരമായ വിജയത്തിന് കാരണമാകുന്ന അതേ ഗ്രഹസംക്രമണമായ ചൊവ്വ ബുധൻ യുതി ഇത് ഒക്ടോബർ മൂന്ന് മുതൽ ഇരുപത്തിനാല് വരെയാണ് സ്വകാര്യ ബന്ധങ്ങളിൽ ഏറ്റവും വലിയ പ്രതിസന്ധി സൃഷ്ടിക്കാനിടയുണ്ട്. ഈ യുതി മാനസിക ഊർജ്ജം വർദ്ധിക്കുകയും തൻ്റെ താല്പര്യങ്ങൾ വ്യക്തിപരമായി സ്ഥാപിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുമെങ്കിലും ഇത് എളുപ്പത്തിൽ പ്രകോപനപരമായ സംസാരത്തിനും അനാവശ്യ പ്രതിവാദങ്ങൾക്കും വഴിവെക്കും. ഈ കാലയളവിൽ അന്ത്യശാസനം നൽകാനുള്ള പ്രവണത ഒഴിവാക്കണം. കാരണം പങ്കാളികൾ ഇത്രയും തീവ്രമായ ആവശ്യങ്ങളോട് പ്രതികരിക്കാൻ സാധ്യതയുണ്ട്. ഒക്ടോബർ ഇരുപത്തിനാലിന് ശേഷം സൂര്യൻ ചോതിയിൽ പ്രവേശിക്കുമ്പോൾ നയതന്ത്രത്തിലൂടെ അധികാരം പ്രയോഗിക്കാനുള്ള കഴിവ് വർദ്ധിക്കും. തർക്കങ്ങൾ സൗഹൃദപരമായും സമാധാനപരമായും പരിഹരിക്കുന്നതിനും വിള്ളലുണ്ടായ ബന്ധങ്ങളിൽ അനുരഞ്ജനം സ്ഥാപിക്കുന്നതിനും ഈ സമയം ഉചിതമായി ഉപയോഗിക്കണം.
ഒക്ടോബർ മാസത്തിൽ വിവാഹത്തിനായി പൊതുവായ ശുഭമുഹൂർത്തങ്ങളൊന്നും ലഭ്യമായി കാണുന്നില്ല. ദാമ്പത്യ ബന്ധങ്ങളിലെ വിജയത്തിനായി ക്ഷമയും വിട്ടുവീഴ്ച മനോഭാവവും അത്യന്താപേക്ഷിതമാണ്. ഒക്ടോബർ മൂന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ചൊവ്വ ബുധൻ യുതി കാരണം ചോതി നക്ഷത്ര വിദ്യാർത്ഥികളുടെ മാനസിക ഊർജ്ജം ഗണ്യമായി വർദ്ധിക്കും. ഇത് പഠനകാര്യങ്ങളിൽ വേഗവും കാര്യങ്ങൾ പഠിക്കുന്നതിൽ വ്യക്തതയും നൽകും. ഒക്ടോബർ ഏഴ് മുതൽ പതിനാറ് വരെ ബുധൻ ചോതിയിൽ സഞ്ചരിക്കുന്നത് സ്മാർട്ടും മനോഹരവുമായ ചിന്ത പ്രോത്സാഹിപ്പിക്കുന്നതാണ്. ഉന്നത വിദ്യാഭ്യാസം, കൺസൾട്ടിംഗ് അല്ലെങ്കിൽ ആഴത്തിലുള്ള പഠന സാധ്യതകൾ എന്നിവയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഇത് പ്രയോജനകരമാണ്. ബുധൻ ചോതിയിൽ നിൽക്കുന്ന കാലയളവിൽ, അതായത് ഒക്ടോബർ ഏഴ് മുതൽ പതിനാറ് വരെ, ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ശ്രമിക്കുന്നത് ചിന്താപരമായ ശക്തിയെ ലക്ഷ്യബോധത്തോടെ ഉപയോഗിക്കാൻ സഹായിക്കും. ഈ മാസത്തിൽ പൊതുവായ ആരോഗ്യത്തിലും ക്ഷേമത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ജ്യോതിഷപരമായ ഉപദേശമുണ്ട്. സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് മുതൽ ഒക്ടോബർ പതിമൂന്ന് വരെ രാഹുവിൻ്റെ സ്വാധീനത്തിലുള്ള ചൊവ്വയുടെ സഞ്ചാരം ആരോഗ്യപരമായി അപ്രതീക്ഷിതമായ പ്രക്ഷുബ്ധതകൾക്ക് കാരണമാകും എന്നിവയ്ക്ക് സാധ്യത നൽകുന്നുണ്ട്. ചൊവ്വ ബുധൻ യുതി നൽകുന്ന അമിതമായ മാനസികമാവും ശാരീരികവുമായ ഊർജ്ജത്തെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. ഈ ഊർജ്ജം ക്രിയാത്മകമായി ഉപയോഗിച്ചില്ലെങ്കിൽ അത് പെട്ടെന്ന് ക്ഷീണത്തിലേക്കോ അമിതമായ ദേഷ്യത്തിൻ്റെ രൂപത്തിൽ മാനസിക സമ്മർദ്ദത്തിലേക്കോ നയിക്കാം. അതിനാൽ ഈ ഊർജ്ജത്തെ യോഗ, ധ്യാനം അല്ലെങ്കിൽ ആത്മീയ വളർച്ച തുടങ്ങിയ ശാന്തമായ വഴികളിലേക്ക് തിരിച്ചുവിടുന്നത് ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നതാണ്. ചോതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം തൊഴിൽപരമായ കാര്യങ്ങളിൽ അതീവ ഊർജ്ജസ്വലത നൽകുന്നതും സുപ്രധാനമായ വളർച്ചയ്ക്ക് അവസരമൊരുക്കുന്നതുമാണ്. ഈ മാസത്തെ ഗ്രഹസംക്രമണങ്ങൾ ചോതിയുടെ സ്വതസിദ്ധമായ കഴിവുകളായ ബുദ്ധിശക്തിയും നയതന്ത്രജ്ഞതയും വർദ്ധിപ്പിക്കുന്നു. എങ്കിലും ചോതി നക്ഷത്രക്കാരുടെ തൊഴിൽപരമായ വിജയം ഉറപ്പാക്കുന്ന തീവ്രമായ ആശയവിനിമയ ശേഷി വ്യക്തിബന്ധങ്ങളിൽ ഏറ്റവും വലിയ പ്രതിസന്ധി സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ പ്രൊഫഷണൽ രംഗത്ത് ഉപയോഗിക്കുന്ന സമീപനം വ്യക്തിപരമായ ബന്ധങ്ങൾ കർശനമായി ഒഴിവാക്കണം. അഹങ്കാരം ഒഴിവാക്കുകയും അഭിപ്രായ വ്യത്യാസങ്ങൾക്കിടയിലും വിശ്വസ്തത നിലനിർത്തുന്നതും ബന്ധങ്ങളിലെ പ്രതികൂല ഫലങ്ങളെ ലഘൂകരിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ അച്ചടക്കം പാലിക്കേണ്ടതും കടമെടുക്കുന്നത് ഒഴിവാക്കേണ്ടതും മാസത്തിലെ അപ്രതീക്ഷിത തത്വങ്ങൾ കാരണം അനിവാര്യമാണ്. ഈ ഗ്രഹപരമായ മാറ്റങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള പ്രധാന പരിഹാരമാർഗം പെരുമാറ്റപരമായ നിയന്ത്രണവും ചിട്ടയായ ദിനചര്യകളും പിന്തുടരുക എന്നുള്ളതാണ്. മാനസിക ഊർജ്ജത്തെ ക്രിയാത്മകമായ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലൂടെയും മാസാവസാനം, അതായത് ഒക്ടോബർ ഇരുപത്തിനാലിന് ശേഷം നയതന്ത്രപരമായ സംസാരത്തിന് പ്രാധാന്യം നൽകുന്നതിലൂടെയും ചോതി നക്ഷത്രക്കാർക്ക് ഈ മാസം പൂർണ്ണമായി പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നതാണ്.